ഹലോ, ഇന്നത്തെ വീഡിയോ നേന്ത്രപ്പഴം വെച്ചൊരു അടിപൊളി ഐറ്റാട്ടാ. നേന്ത്രപ്പഴം ഇഷ്ടമില്ലാത്ത കുറേ പേരുണ്ടാവില്ലേ? അവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു കിടില ഐറ്റമാണ്, ഭയങ്കര ടേസ്റ്റ് ആയിട്ട് ഇത് തിന്നാൻ. അപ്പോൾ നമുക്ക് വീഡിയോ അതിന് വേണ്ടി നമ്മൾ ആദ്യം തന്നെ നേന്ത്രപ്പഴം എടുക്കണം കേട്ടോ. രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. അപ്പോൾ നമുക്കത് ചെറിയ ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള രണ്ട് മുട്ടയായിട്ട് എടുക്കുന്നത്. രണ്ട് നേന്ത്രപ്പഴത്തേക്ക് രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കായി മുറിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വാനില എസൻസ് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണേ. ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു പാൻ വെച്ചിട്ട് അത് ചൂടാക്കുമ്പോൾ അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഡാൽഡന്റെ നെയ്യാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അരിഞ്ഞു വെച്ച പഴം അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം കേട്ടോ പഴം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇതിലേക്കും ഒരു ഏലക്കായി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലക്ക ഇട്ടതിന് ശേഷം ഇത് നല്ലോണം ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായ പഞ്ചസാര കുറച്ചുകൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ച മുട്ട ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് ഫുള്ളായിട്ട് ഒഴിക്കരുത്, കുറച്ച് ചേർത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഗ്യാസിനെ ഒരു പഴയ തട്ട് വല്ലതും ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ബാക്കിയുള്ള മുട്ടയും കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ അത് അതിന്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്റെ കയ്യിൽ ഉണക്കമുന്തിരി ഉണ്ടായിരുന്നു, അപ്പം ഞാനത് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് അടച്ച് വെച്ച് കുറച്ച് നേരം നമുക്ക് വേവിച്ചെടുക്കാം. അത് വേവണ ടൈമിൽ ഞാനൊരു പുഡിങ് നിന്നു കേട്ടോ. അത് ഞാൻ ഉണ്ടാക്കി തന്നെയാണ്. ചോക്ലേറ്റും ബൂസ്റ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഫ്ലേവറാണ്. ഇതിന്റെ റെസിപ്പി വേണ്ടിയവരൊന്ന് കമൻറ്റ് ചെയ്യണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വെന്തിക്കണമെന്ന് അതിന്റെ ഉള്ളിൽ വെന്തിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് എടുത്ത് ഇങ്ങനെ കുത്തി നോക്കാം. അപ്പോൾ വെന്തിക്കണം കേട്ടോ. അതിമ്പോൾ പറ്റി പിടിക്കണില്ല, അതിന്റെ ഉള്ളിലേക്ക് വെന്തിക്കണ്. അപ്പോൾ ഇതാ സംഭവം റെഡി ആയിട്ടുണ്ട്. നല്ല കിടു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.